നമസ്കാരം, Jumi's വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അസ്സലാമു അലൈക്കും. നമുക്ക് സാദിയയുടെ ചിക്കൻ കൊണ്ടൊരു കറി ഉണ്ടാക്കിയാലോ? വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാം സാദിയ ചിക്കൻ കൊണ്ട് ഒരു കറി. ഇപ്പോൾ കട്ട് ചെയ്തിട്ട് വരാം. ഓക്കെ, കട്ട് ചെയ്ത് എല്ലാം സെറ്റായിട്ടുണ്ട്. കഴുകിയെടുത്ത് സംഭവം എല്ലാം കഴുകിയെടുക്കുക. അതുപോലെ വെള്ളമൊക്കെ വാർത്തിട്ട് വെച്ചതിന് ശേഷം ഒന്ന് മസാല പരത്താം നമുക്ക്. മസാലയിൽ ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ കൂടി ചേർത്തിട്ട് വെക്കാം. കുറച്ച് നേരം ഒന്ന് പിടിക്കാൻ വെച്ചതിന് ശേഷം ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ട് വേണം നമുക്ക് പരിപാടി തുടങ്ങാൻ കേട്ടോ. അപ്പോൾ ഒന്ന് മസാല പിടിക്കട്ടെ. എനിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ തക്കാളി, ഉള്ളി, അതുപോലെ വെളുത്തുള്ളി, പച്ചമുളക് കൂടുതൽ അധികം എടുത്തിട്ടുണ്ട്, ഇഞ്ചിയൊക്കെ എടുത്തിട്ടുണ്ട്. ഒക്കെ നന്നാക്കി എടുക്കുക നമുക്ക് പെട്ടെന്ന്. പെട്ടെന്ന് നന്നാക്കി എടുത്തിട്ട് അതിൻ്റെ പരിപാടിയിലേക്ക് നീങ്ങാം. അങ്ങനെ നന്നാക്കി എടുത്ത് ഇനിയൊക്കെ ഒന്ന് ചതച്ച് പെട്ടെന്ന് നമുക്ക് പരിപാടി എളുപ്പത്തിന് വേണ്ടി ഇതെല്ലാം നേരത്തെ നേരത്തെ തയ്യാറാക്കി വെച്ചാൽ വേഗം വേഗം സെറ്റാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഉള്ളി അരിയണം. ഇഞ്ചും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചെടുക്കുന്നുണ്ട് ഞാൻ. ഒക്കെ ഒന്ന് ചതച്ചെടുത്തിട്ട് പെട്ടെന്ന് വരാം. ഇതിൽ തന്നെ നമുക്ക് പച്ചമുളക് ഇട്ട് ചതക്കുന്നുണ്ട് കേട്ടോ. അതും ചതച്ചെടുത്തിട്ടുണ്ട്. പെട്ടെന്ന് ചതച്ചെടുക്കുക. അതാകുമ്പോൾ നല്ല രസം. മറ്റേ പച്ചമുളക് ഇങ്ങനെ വേറെ വേറെ കിടക്കണായിട്ട് നല്ലതല്ലേ അങ്ങനെ ചതച്ചെടുത്താൽ. ഉള്ളിയൊക്കെ കട്ട് ചെയ്ത് വെച്ച് തക്കാളിയും കുറച്ച് കഴിഞ്ഞിട്ട് കട്ട് ചെയ്യാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കഴിഞ്ഞതിന് ശേഷം നമുക്കത് എന്ത് ചെയ്യാം, ഇവിടെ ഇരിക്കട്ടെ. നമുക്കൊന്ന് ചിക്കനൊന്ന് ഫ്രൈ ആക്കാം. വെളിച്ചെണ്ണ പാൻ വെച്ച് ചൂടാക്കി വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൽ വേണമെങ്കിൽ കറിയാമ്പട്ട, കരിയാമ്പൂവൊക്കെ ഇടാം കേട്ടോ, ഏലക്കായൊക്കെ ഇടാം. അതിന് ശേഷം വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഞാൻ ചിക്കൻ്റെ പീസുകൾ അതിലിട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. വല്ലാതെ മൊരിയിപ്പിക്കുന്നില്ല, ഒരു നോർമൽ അങ്ങോട്ട് കൊണ്ടൊന്ന് മറിച്ചിട്ടിട്ട് അടി പിടിക്കാത്ത രൂപത്തിൽ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. അതൊന്ന് മൊരിഞ്ഞതിന് ശേഷം നമുക്ക് ഏകദേശം ഒരു മൊരിവായി തുടങ്ങിക്കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് സവാള കട്ട് ചെയ്തിട്ട് കൊടുക്കാം. സവാള കട്ട് ചെയ്തിട്ട് അതിലിട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിൽ കിടന്നൊന്ന് വാടുമ്പോൾ തന്നെ നമുക്ക് അടുത്ത ഇഞ്ചും പച്ചമുളകും ഉള്ളിയും കൂടി ചതച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ട് അതും ഇളക്കി കൊടുക്കട്ടോ. അപ്പോൾ നമുക്ക് ആ ചിക്കൻ്റെ പൊരിച്ച വെളിച്ചെണ്ണയിൽ തന്നെ ഇട്ടിട്ട് തന്നെയാണ് ഈ മസാലയും തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കൊരു ടൈമിലെല്ലാം നടക്കും. രണ്ടും മൂന്നും നമുക്കൊന്ന് ഇളക്കി കൊടുത്ത് അടി പിടിക്കാത്ത രൂപത്തിൽ ഇളക്കി കൊടുത്തിട്ടതിന് ശേഷം നമുക്ക് മസാല ഇട്ടതിന് ശേഷം മസാല ചൂടായതിന് ശേഷം പിന്നെ തക്കാളി ഇട്ടിട്ട് ഒന്ന് വഴറ്റിയിട്ട് അതിന് ശേഷം നമുക്ക് ചൂടുവെള്ളം ഒഴിക്കാം. ഇതുപോലെ ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനിയിപ്പോൾ വെള്ളം വേണ്ട, കറി വേണ്ടെന്നുണ്ടെങ്കിൽ അത് റോസ്റ്റ് പോലെ ആക്കും ചുരുക്കും ചേട്ടാ. എല്ലാം വെന്ത് കഴിഞ്ഞാൽ റോസ്റ്റും ആയി. ഇപ്പോൾ നമ്മൾ കറി ആവശ്യമുള്ളതുകൊണ്ടാണ് കുറച്ച് വെള്ളം ചേർത്തത്.
അപ്പോൾ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് അടി പിടിക്കാത്ത രൂപത്തിൽ ഇളക്കി കൊടുത്ത് ഒന്ന് വേവാൻ അനുവദിക്കണം. അപ്പോൾ ഇതിൽ ചിക്കനൊക്കെ മാക്സിമം ഒന്ന് വെന്തിട്ടുണ്ട്. ഉള്ളികളും അതുപോലെ മസാല ഒക്കെ അങ്ങോട്ടും ഇറച്ചിയിലൊക്കെ ഒന്ന് പിടിച്ച് ഉപ്പൊക്കെ പിടിച്ച് നല്ലൊരു ടേസ്റ്റിലേക്ക് വരാണ്ട്. അപ്പോൾ അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ചാനലൊക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മടിക്കരുത്. നല്ല ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കാൻ മടിയുള്ള ആൾക്കാർക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കുക. അപ്പോൾ അവർ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks. Okay, bye.